വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, യമനം എന്ന ഈ സമാഹാരത്തിൻ്റെ ഏഴ് നാടകങ്ങളാണുള്ളത്. ഞാൻ ഈ ഏഴ് നാടകങ്ങളെ പറ്റിയും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എനിക്ക് പിന്നാലെ വരുന്നവർ ഓരോരുത്തരും ഇത് പരിചയപ്പെടുത്തുന്നവരും പ്രഭാഷണകല നിർവഹിക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം അവരെല്ലാം ഈ നാടകത്തെ പറ്റിയായിരിക്കും പറയുക. പിന്നെ ഇതിൻ്റെ അവതാരിക എഴുതിച്ചിരിക്കുന്നത് എന്നെ കൊണ്ടാണ്. അത് കാരണം എനിക്ക് പറയാനുള്ളത് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് ഓരോ നാടകത്തെ പറ്റിയും പറഞ്ഞ് നിങ്ങളുടെ സമയത്തെ ഞാൻ കൂടുതൽ നഷ്ടപ്പെടുത്തുന്നില്ല. നമ്മുടെ നാട്ടിൽ പുതിയ നാടകങ്ങൾ എഴുതപ്പെടുന്നില്ല എന്നുള്ള വലിയ ഒരു പരാതിയുണ്ട്. എഴുതപ്പെടുന്നുണ്ടെങ്കിൽ പോലും അത് അച്ചടിക്കപ്പെടുന്നില്ല, പുസ്തകമാക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ കേരളത്തിലെ ഒരു വലിയ പബ്ലിഷറുടെ അടുത്ത് മലയാളത്തിലെ അത്രയൊന്നും അപ്രസക്തനല്ലാത്ത ഒരു നാടകകൃത്ത് തൻ്റെ നാടകവുമായിട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ നാടക പ്രസാധകൻ പറഞ്ഞത്, നിങ്ങളൊരു നോവലാണ് കൊണ്ടുവന്നിരുന്നതെങ്കിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യാം, ഇത് പബ്ലിഷ് ചെയ്തു കഴിഞ്ഞാൽ ആരും വാങ്ങില്ല. നേരത്തെ ഞങ്ങൾ തീരുമാനിച്ചു വച്ചിരിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്, ഇയാൾ വീണ്ടും അവിടെ തന്നെ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, കാശ് ഞാൻ മുടക്കാം എന്ന് ഇയാൾ പറഞ്ഞു പുസ്തകത്തിൻ്റെ. പക്ഷെ അപ്പം പറഞ്ഞ് ഇയാൾ അടുത്ത ചോദ്യം ചോദിച്ചത്, കാശ് നിങ്ങൾ മുടക്കിയാലും ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇത് വെക്കാനുള്ള ഒരു സ്ഥലം വേണ്ടേ, ആ സ്ഥലം നിങ്ങൾ എവിടെ നിന്ന് തരും എന്നാണ് ചോദിച്ചത്. അത്രമാത്രം അവഗണിക്കപ്പെടുന്ന ഒരു രംഗമാണ് ഈ നാടകങ്ങളുടെ അവസ്ഥ, പുസ്തകങ്ങളുടെ അവസ്ഥ. ലൈബ്രറി സീസണൊക്കെ വരുമ്പോഴേക്കും പണ്ടൊക്കെ നാടകങ്ങൾ തോപ്പിൽ ഈ നാടകങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചിലവാകുമായിരുന്നു. സി എൽ ജോസിൻ്റെ ഭൂമിയിലെ മാലാഖ എന്ന നാടകം രണ്ടാഴ്ച കൊണ്ട് പതിനാലായിരം കോപ്പി വിറ്റ ഒരു കാലമൊക്കെ ഉണ്ട്. നമ്മുടെ മലയാളത്തിലെ നാടകകാലം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഏറ്റവും കൂടുതൽ നാടകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. മുന്നൂറ് ഒരു വർഷം മുന്നൂറോളം നാടകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത് അന്ന്. ഇപ്പോഴിത് പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ പത്തോ പതിനഞ്ചോ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നതിൻ്റെ ഒക്കെ പണം നാടകകൃത്ത് തന്നെ മുടക്കിയിട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ഓർമ്മിക്കുക. ഞാൻ ഈ അടുത്ത കാലത്ത് ഈ ഇബ്സൻ്റെ ഒരു നാടകം കണ്ടു.
നോർവീജിയൻ നാടകകൃത്തായ ഹെൻറിക് ഇബ്സൻ്റെ. അമേരിക്കയിൽ മക്കളുടെ അടുത്ത് പോയപ്പോൾ ഞാൻ ബ്രോഡ്വേയിൽ പോയി കണ്ടതാണ്. ഇബ്സൻ ആ നാടകം എഴുതുന്നത് An Enemy of the People എന്ന നാടകം. ഇവിടെ മലയാളത്തിൽ അതിൻ്റെ തർജ്ജമ ജനശത്രു എന്ന പേരിൽ വന്നിട്ടുണ്ട്. എം രാമചന്ദ്രൻ നായർ വിവർത്തനം ചെയ്ത് അതിപ്പോൾ പുതിയ പതിപ്പും കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ഈ ജനശത്രു എന്ന നാടകം എഴുതപ്പെടുന്നത് നോർവീജിയൻ ഭാഷയിൽ. അമേരിക്കയിൽ അതിൻ്റെ തർജ്ജിമ ബ്രോഡ്വേയിൽ അത് കളിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ്. ഇപ്പോഴത് കളിക്കുന്നത് പത്താമത്തെ വേർഷനാണ്. പത്ത് തവണ ഒമ്പത് തവണ കഴിച്ചു, ഒമ്പതാമത്തെ ഇപ്പം പത്താമത്തെയാണ്. ഈ പത്താമത്തെ തവണ ഒരു കൊല്ലം കളിക്കത് ഒരു തിയേറ്ററിൽ ഒരു കൊല്ലം ആണ് ഇത് മിനിമം കളിക്കുന്നത്. ഞാൻ കണ്ട മറ്റൊരു നാടകം പത്തു കൊല്ലമായി നിരന്തരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടകമാണ്. അലിബാബയെ പറ്റിയുള്ള ഒരു കഥ പ്രതിപാദിക്കുന്ന, അതിലഭിനയിക്കുന്നത് ഒരു മലയാളിയാണ്, വാഴക്കുളംകാരൻ, പുതിയ തലമുറയിലെ ഒരു വാഴക്കുളംകാരനാണ്. അസാമാന്യമായ ഡാൻസും പാട്ടും ഒക്കെ ഉള്ള ഒരു നാടകമാണ്. അത് പത്തു വർഷമായിട്ട് നിരന്തരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു തിയേറ്ററിൽ. അപ്പം അങ്ങനെ ഉണ്ട്. പക്ഷേ ഈ നാടകം ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതാം നൂറ്റാണ്ടാണെന്ന് ഓർക്കണം. അന്ന് എഴുതിയ നാടകം എങ്ങനെയാണ് ഇവർ കളിക്കുന്നതെന്ന് കാണാനുള്ള ആകാംക്ഷ കൊണ്ടാണ് ഞാൻ പോയത്. പ്രമേയം വളരെ സിമ്പിളാണ്. ഡോക്ടർ സ്റ്റോക്ക്മാൻ എന്ന് പറയുന്ന പേരുള്ള ഒരു ഒരു ടൗണിൽ, ഒരു മുനിസിപ്പൽ ടൗണാണ്. അതിനവിടെ ഒരു ആളുകൾ കുളിക്കുന്ന ഒരു കുളിസ്ഥലമുണ്ട്. ഈ കുളിസ്ഥലത്തിലെ വെള്ളം മലിമസമാണ് എന്ന് ഇദ്ദേഹം കണ്ടുപിടിച്ചു. അപ്പോൾ ഈ സ്റ്റോക്ക്മാൻ, ഈ സ്റ്റോക്ക്മാന് ഭാര്യയുണ്ട്, മകളുണ്ട്. സ്റ്റോക്ക്മാൻ ഇത് പറഞ്ഞു, ഈ റിപ്പോർട്ട് പരസ്യമാക്കി. പരസ്യമാക്കിയപ്പോഴേക്കും ഇയാളുടെ കൂടെ ഈ പത്രക്കാരൊക്കെ കൂടി. ആദ്യം പത്രക്കാർ, അവസാനം പിന്നെ അവർ കാല് മാറും പത്ര. പക്ഷെ അവിടുത്തെ മേയർ, ഈ നഗരത്തിൻ്റെ മേയർ ഇദ്ദേഹത്തിൻ്റെ അനുജനാണ്, ഈ സ്റ്റോക്ക്മാൻ്റെ, ഡോക്ടർ സ്റ്റോക്ക്മാൻ്റെ. ഈ മേയർ ഇതിനെതിരായിട്ട് ക്യാമ്പയിൻ നടത്തി. കാരണം വളരെ പെട്ടെന്ന് ഈ ആളുകൾ കുളിക്കുന്ന ഈ സ്ഥലം അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ടൂറിസത്തിൽ നിന്നും ഒന്നും യാതൊരു വരുമാനവുമില്ല. അതുകൊണ്ട് അദ്ദേഹം അത് വളരെ നിർബന്ധപൂർവം ഇത് ഇയാൾക്കെതിരായിട്ട്, സ്വന്തം സഹോദരനാണ്, ജ്യേഷ്ഠ സഹോദരനാണ്, അയാൾക്കെതിരായിട്ട് മറ്റേയാൾ പ്രചരണം നടത്തി. പത്രക്കാരെയും അയാൾ സ്വാധീനിച്ചു. അവസാനം ഇയാൾ ഒറ്റപ്പെടുകയാണ്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ആണ് ഈ പൊല്യൂഷനെ പറ്റി ഒരു നാടകകൃത്ത് ചിന്തിച്ചു തുടങ്ങിയത് എന്ന് നിങ്ങൾ ഓർക്കുക. ഇത് ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്നും അവരെ മരണത്തിലേക്ക് നയിക്കും എന്നും ഈ നാടകകൃത്ത് എഴുതി. അതായിരുന്നു ഹെൻറിക് ഇബ്സൻ എന്ന് പറയുന്ന ഡോൾസ് ഹൗസ് ഒക്കെ എഴുതിയ വിശ്വപ്രസിദ്ധനായ നാടകകൃത്ത്. അവസാനം ഈ മനുഷ്യന് എതിരായിട്ട് നഗരസഭയിലെ മുഴുവൻ ആൾക്കാരും, നഗരത്തിലെ പ്രമുഖരെല്ലാം ഇയാളെ കല്ലെറിയുന്നുണ്ട്. ഇയാൾ ഈ കൂടെ നിന്ന പത്രക്കാരെല്ലാം മറ്റേ വശത്തേക്ക് മാറി. മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേയറെ വെറുപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ തന്നെ നടക്കണം ഇല്ലേ? ഈ മീഡിയയ്ക്ക് ഭരണകക്ഷിയെ അനുസരിക്കാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പം അവരെല്ലാം ഇയാൾക്കെതിരായി. അവസാനം നമ്മുടെ സാനുമാഷ് പ്രസംഗിക്കുമ്പോഴൊക്കെ പറഞ്ഞ് നിർത്തുന്ന ഒരു പോയിന്റാണ്, ഒറ്റയ്ക്ക് നിൽക്കുന്ന മനുഷ്യനാണ് ലോകത്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്റ്റോക്ക്മാൻ നിൽക്കുന്നത്. ഞാൻ പറയാൻ വന്ന കാര്യം ഇതല്ല. ഈ നാടകം അവതരിപ്പിച്ചത് ഏതാണ്ട് എണ്ണൂറ് പേരോളമുള്ള ഇരിക്കുന്ന ഒരു ഓഡിറ്റോറിയത്തിലാണ്. നടുക്കാണ് സ്റ്റേജ്. നാല് വശവും ദീർഘചതുരാകൃതിയിലുള്ള ഒരു സ്റ്റേജാണ്, കർട്ടൻ ഇല്ല. ഈ ദീർഘചതുരാകൃതിയിലുള്ള സ്റ്റേജ് ആളുകൾ നാല് വശത്തും ഇരിക്കുകയാണ്. നമുക്ക് കാണാം. ഞാനതിൻ്റെ തൊട്ടടുത്താണ് ഇരുന്നത് കൊണ്ട് എനിക്ക് നാടകം നന്നായിട്ട് ഫോളോ ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ മലയാളമൊക്കെ ഞാൻ നേരത്തെ വായിച്ചിട്ടുള്ളതാണ്. നാടകം തുടങ്ങി അതിഗംഭീരമായ നിശബ്ദത. കൈയടിക്കേണ്ട സമയത്ത് ഒരു കയ്യടി, ചിരിക്കേണ്ട സമയത്ത് ചെറിയ ഒരു ചിരി, കയ്യടിയും ചിരിയും യാതൊരു വിധ ഒരു ചുമ പോലും ഇല്ല. ആ അവസ്ഥയിലാണ് ഈ നാടകം പോകുന്നത്. ഞാൻ നമ്മുടെ നാട്ടിൽ ഒക്കെ ആണെങ്കിൽ ഒരു നാലഞ്ച് തവണയെങ്കിലും കൂവലൊക്കെ ഉണ്ടാകും. നമ്മുടെ ആർക്കും ഈ നാടകം കാണാനുള്ള ഒരു ക്ഷമയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം പല ടൈപ്പാണ് ആൾക്കാരാണ്. ഏറ്റവും ശങ്കരപ്പിള്ള എന്ന് പറയുന്ന മലയാളത്തിലെ ജി ശങ്കരപ്പിള്ള എന്ന് പറയുന്ന നാടകകൃത്ത് ഞങ്ങൾക്കൊക്കെ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് പ്രേക്ഷകനും നാടകം കാണാൻ പരിശീലനം വേണം എന്ന് അദ്ദേഹം നിരന്തരം പറയുമായിരുന്നു. പക്ഷെ നമുക്ക് തീരെ ഇല്ലാത്തത് ക്ഷമയില്ലാത്ത പ്രേക്ഷകനാണ് നമ്മുടെ നാടകവേദി ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നാടകകൃത്തോ നാടക സംവിധായകന്മാരോ അല്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ട ഒന്ന് ഈ പ്രേക്ഷകൻ്റെ നാടകത്തിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, പ്രതിബദ്ധതയാണ് എന്നെനിക്ക് തോന്നുന്നു. നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് നാടകം തീർന്നത്. നിശബ്ദതയിൽ ആണ് നാടകം കളിച്ചു പോയത്. പക്ഷേ കർട്ടനൊന്നും ഇല്ലാഞ്ഞിട്ടും നാടകം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി. നാല് വശത്തേക്കും തിരിഞ്ഞും ഒക്കെയാണ് അഭിനയിക്കുന്നത്. വലിയ നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് വലിയ പരീക്ഷണമായിട്ട് പറയും. പക്ഷെ അത് വളരെ പ്രൊഫഷണലായിട്ടുള്ള ബ്രോഡ്വേയിലെ ഒരു തിയേറ്ററിലാണ് ഈ നാടകം കണ്ടത്. ഞാൻ ആ പ്രേക്ഷകൻ അതിനോട് എങ്ങനെ പ്രതികരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നാടകം, എഴുതപ്പെടുന്ന നാടകം പൂർണ്ണമാവുന്നത് രംഗവേദിയിലാണ്. അതാണ് ഈ നാടകത്തിൻ്റെ മാത്രമായ ഒരു പ്രത്യേകത. നിങ്ങൾ നാടകം എഴുതുമ്പോൾ ശരിയാണ്, പണ്ടൊക്കെ നമ്മുടെ ഷേക്സ്പിയറിൻ്റെ ഒക്കെ കിങ് ലീഗർ തൊട്ടിട്ടുള്ള ഒട്ടേറെ എണ്ണം ത്തിനൊക്കെ വിവർത്തനങ്ങൾ വന്നിട്ടുണ്ട്. പത്തും ഇരുപതും വിവർത്തനങ്ങളൊക്കെ നമ്മുടെ സാഹിത്യ അക്കാദമി ചെന്നാൽ കാണാം, പഴയ കാലത്തുള്ള മലയാള വിവർത്തനങ്ങൾ. അത് വായിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതൊന്നും രംഗത്ത് അവതരിപ്പിച്ചിട്ടില്ലാത്ത നാടകങ്ങളാണ്, അല്ലെ അവതരിപ്പിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരാൾക്ക് ഇംഗ്ലീഷ് എം എ ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആൾക്ക് ഇത് കാണുമ്പോൾ ഒരു താല്പര്യം തോന്നിയാൽ വിവർത്തനം ചെയ്തു, കയ്യിൽ കാശുണ്ടെങ്കിൽ അടിപ്പിച്ചു, അങ്ങനെ ഒരു ഉള്ളൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇത് രംഗത്ത് അവതരിപ്പിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മുടെ സംസ്കാരവുമായി ഈ നാടകം നമ്മുടെ സംസ്കാരത്തെ ഉയരത്തിലേക്ക് എത്തിക്കുകയുള്ളൂ. സി ജെ തോമസ് എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു നാടകകൃത്ത്, മലയാളം കണ്ട ഏറ്റവും വലിയ നാടകകൃത്തും ചിന്തകനും അദ്ദേഹമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അദ്ദേഹം തലച്ചോറിന് ക്യാൻസർ വന്നിട്ട് ട്യൂമർ വന്ന് മരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നാടകം കളിച്ചു മാത്രമേ ഉള്ളൂ നാടകം വളരുകയുള്ളൂ. നാടകം എഴുതി എന്ന് അദ്ദേഹം പറഞ്ഞില്ല, നാടകം കളിച്ചു മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ അദ്ദേഹം പറയുന്നത്, ഒരു ഷേക്സ്പിയർ നാടകം നിങ്ങൾ കോളേജ് ക്ലാസ്സുകളിൽ പഠിപ്പിക്കുമ്പോൾ അതൊന്ന് അവതരിപ്പിച്ച് കാണിച്ചാൽ എത്ര എളുപ്പത്തിൽ അത് ആ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നാണ്. തല്ലി പഠിപ്പിക്കരുത്, കളിച്ച് കളിപ്പിച്ച് പഠിപ്പിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഈ എച്ച് എസ് പിയുടെ നാടകങ്ങളെപ്പറ്റി ബാക്കിയുള്ളവർ പറയുന്നതിൻ്റെ ആവർത്തനം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് എച്ച് എസ് പി എന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന ഇദ്ദേഹത്തെ പത്ത് കുറേ വർഷങ്ങളായി എനിക്കറിയാം. ഇന്ന് ഞാൻ ആദ്യം ഇദ്ദേഹത്തെ കാണുന്ന സമയത്ത്, എച്ച് സദാശിവം പിള്ളയെ കാണുന്ന സമയത്ത് ഇയാൾ തലയോലപ്പറമ്പ് കോളേജിലെ അധ്യാപകനാണ്. അന്ന് ഇദ്ദേഹം മലയാളത്തിലെ മറ്റൊരു നാടക ആചാര്യൻ എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ഡോക്ടർ നരേന്ദ്രപ്രസാദിൻ്റെ കീഴിൽ ഗവേഷണം ചെയ്യുകയാണ്. പിന്നെ മലയാ നരേന്ദ്രപ്രസാദിൻ്റെ ആദ്യത്തെ കീഴിലെ ആദ്യത്തെ ഡോക്ടറേറ്റ് നേടിയ ഒരാളാണ് ശ്രീ സദാശിവം പിള്ള.
പിന്നെ ഒരാളും കൂടിയേ ഉള്ളൂ, അതൊരു ലേഡിയാണെന്നാണ് എനിക്ക്. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇദ്ദേഹത്തിന് സിനിമയിൽ തിരക്ക് കൂടുകയും അദ്ദേഹം ഈ റിസർച്ചിന് കുട്ടികളെ എടുക്കാതിരിക്കുകയും ചെയ്തു. അങ്ങനെ നരേന്ദ്രപ്രസാദിൽ നിന്നുള്ള കിട്ടേണ്ടിയിരുന്ന പലതും മലയാള നാടകക്കാർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ നാടകം പഠിക്കുന്നവർക്ക് കിട്ടിയില്ല എന്നുള്ള പരാതി ഞങ്ങൾക്കൊക്കെ ഉണ്ട്. എങ്കിലും അദ്ദേഹം അകാലത്തിൽ അന്തരിക്കുകയും നാടകത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം മരിച്ചത്. ഏതായാലും നമ്മുടെ മലയാളത്തിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഈ ഗവേഷക വിദ്യാർത്ഥി അതിനുശേഷവും നാടകരംഗത്ത് വളരെ താല്പര്യപൂർവ്വം പ്രവർത്തിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം നാടകങ്ങൾ എഴുതി, നാടകങ്ങൾ സംവിധാനം ചെയ്തു, നാടകങ്ങൾ പഠിപ്പിച്ചു, നാടകങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒക്കെ അല്ലെങ്കിൽ ഒക്കെ പ്രചോദിപ്പിച്ചിരുന്നു. ഇത്രയും വർഷം, പത്ത് മുപ്പതോളം വർഷമായി അദ്ദേഹം ഈ നാടകത്തിൻ്റെ പുതിയ പ്രവണതകളെ പരിചയപ്പെടുത്തുന്നതിലും പുതിയ പ്രവണതകളെ സ്വാംശീകരിക്കുന്നതിലുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹം എൻ്റെ ഒന്നോ രണ്ടോ നാടകങ്ങൾ അദ്ദേഹം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ രംഗത്തും മലയാളത്തിൽ നമുക്ക് ഒരു നാടകം വിവർത്തനം ചെയ്ത് പബ്ലിഷ് ചെയ്യാനായിട്ട് വേറെ ആരുമില്ല എന്നുള്ളതാണ് സത്യം. നമുക്കിഷ്ടം പോലെ എം എക്കാരൊക്കെ ഉണ്ട്, ഇംഗ്ലീഷിൽ റാങ്ക് മേടിക്കുന്നവരുണ്ട്. ഇന്ന് ഞാൻ എവിടെയോ വായിച്ചു, ഒരു പി എച്ച് ഡി കിട്ടിക്കഴിഞ്ഞാൽ അത് അവസാനമാണ്, പിന്നെ ഇനിയൊന്നും പഠിക്കാനില്ല എന്നുള്ളൊരവസ്ഥയിലാണ് കേരളത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും. ജോഷിക്കതറിയാം. അപ്പോൾ ഈ ഒമ്പത് ശതമാനം ആളുകൾക്കും യു ജി സിയുടെ ആ ലിമിറ്റ് അതാണ്, അതിൽ കൂടുതൽ വേണ്ട എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ എന്തുമാത്രം പി എച്ച് ഡി ഹോൾഡേഴ്സ് ഉണ്ട്. ഒരാൾ ഒരു ഈ ഈ ജോലി അതിൻ്റെ ഭാഗമായിട്ട് തർജ്ജമയിലേക്ക് ഒന്നും താല്പര്യപ്പെട്ട് കടന്നു വരുന്നില്ല എന്നുള്ള നിരാശയിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഞാൻ നിങ്ങളെ കൂടുതലൊന്നും ബോധവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പുസ്തക ഏഴ് നാടകങ്ങളും ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഈ നാടകത്തിന് നാടകത്തിന് മാത്രമല്ല, എല്ലാ പുസ്തകത്തിനും ഒരു ജാതകമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യന്മാർക്കുള്ളതുപോലെ നാടക ഗ്രന്ഥങ്ങൾ അല്ല, നാടകമായാലും നോവലായാലും പ്രകാശനം അച്ചടിക്കപ്പെടുന്ന എല്ലാ പുസ്തകങ്ങൾക്കും അതിൻ്റേതായ ഒരു ജാതക വിധി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഈ പുസ്തകത്തെ അത് അദ്ദേഹം ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് പൊതുവേദിയിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ജാതകം അദ്ദേഹത്തിൻ്റെ കയ്യിലല്ല, ഇതിൻ്റെ ജാതകം ഈ പുസ്തകമാണ് തീരുമാനിക്കുന്നത്. ഇതിന് ഒട്ടേറെ അംഗീകാരങ്ങൾ കിട്ടട്ടെ, അവാർഡുകൾ കിട്ടട്ടെ, ഇത് ഒട്ടേറെ ആൾക്കാർ വായിക്കട്ടെ, ഈ നാടകങ്ങൾ വളരെയധികം സ്റ്റേജ് ചെയ്യപ്പെടട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. ഒന്നുകൂടി ഈ നാടകങ്ങൾ നാം സാധാരണ വായിക്കുന്ന നാടകങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഇത് നമ്മുടെ ശരാശരി നാടകങ്ങൾ പോലെയല്ല. ഇത് യഥാർത്ഥമായ നാടകങ്ങൾ അല്ലെങ്കിൽ റിയലിസ്റ്റിക് നാടകങ്ങളുടെ തലത്തിനപ്പുറമുള്ള ഒരു തലത്തിലാണ് ഈ നാടകങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ നാടകവേദിയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളൊക്കെ റിയലിസ്റ്റിക്കാണ്. ജീവിതം എങ്ങനെയാണ്, ജീവിതത്തിൻ്റെ തനിമ എങ്ങനെയാണ് പ്രേക്ഷകനിലേക്ക് എത്തിക്കുക, തനിമയുള്ള നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്നവർ ഇത് നിത്യജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ അതുപോലെ പ്രകടിപ്പിക്കുന്ന രചനയല്ല. യാഥാർത്ഥ്യത്തിനും അപ്പുറമുള്ള റിയലിസത്തിനും അപ്പുറമുള്ള ഒരു തലത്തിലാണ് ഈ ഏഴ് നാടകങ്ങളും. ഈ അവസാനത്തെ ഒരു നാടകമുണ്ട്, മരണത്തെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്ന, യമലോകത്ത് ചെന്ന് യമനുമായി സംവാദത്തിലേർപ്പെടുന്ന കഠോപനിഷത്തിലെ നചികേതസിൻ്റെ കഥ പറയുന്ന ഒരു നാടകമുണ്ട്. അതുപോലെ ഈ കസേര അധികാരത്തിൻ്റെ ഒക്കെ കഥകൾ, അധികാരത്തെ സൂചിപ്പിക്കുന്ന ഒരു മനോഹരമായ ഒരു നാടകമുണ്ട്, ഒഴിഞ്ഞ സിംഹാസനം. ഇത് ഹിന്ദു പത്രം ഓൾ ഇന്ത്യ ലെവലിൽ നടത്തിയ ഇംഗ്ലീഷ് നാടക രചനാ മത്സരത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട അഞ്ച് നാടകങ്ങളിൽ ഒന്നായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഇത് പ്രകാശനം ചെയ്യാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ട ഈ എഴുത്തുകാരൻ്റെ മഹാമനസ്കതയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും ഇത് മേടിച്ച് വായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനെല്ലാ ഭാവുകങ്ങളും ഇതിൻ്റെ ജാതകം നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.